ക്രിസ്തുവിൽ പ്രിയരെ, വചനയാത്രയിലേക്ക് സ്വാഗതം. ഇന്ന് തിരുസഭ വിശുദ്ധ ബർത്തലോമിയോ അപ്പോസ്തലന്റെ തിരുനാൾ ആഘോഷിക്കുന്നു. സമാന്തര സുവിശേഷങ്ങളിൽ അപ്പോസ്തലന്മാരുടെ പേരുകൾ പറയുമ്പോൾ വിശുദ്ധ ബർത്തലോമിയോയുടെ പേര് ആറാം സ്ഥാനത്താണ് കാണാൻ കഴിയുക. വിശുദ്ധ ഫിലിപ്പിൻ്റെ പേര് പറഞ്ഞ് വിശുദ്ധ ബർത്തലോമിയോയുടെ പേര് കാണാം. ഇത് സൂചിപ്പിക്കുന്നത് ഫിലിപ്പ് യേശുവിൻ്റെ അടുക്കലേക്ക് നയിച്ച നിഷ്കളങ്കനായ നത്താനിയേലാകാം വിശുദ്ധ ബർത്തലോമിയോ എന്നാണ്. വിശുദ്ധ ഗ്രന്ഥത്തിൽ വിശുദ്ധ ബർത്തലോമിയോ എന്ന നാമമല്ലാതെ മറ്റ് വിവരങ്ങൾ ലഭ്യമല്ല. ഇന്ത്യ, മെസൊപ്പൊട്ടേമിയ, പാർത്യ, ലിക്കോണിയ എന്നീ പ്രദേശങ്ങളിൽ സുവിശേഷം പ്രസംഗിച്ചുവെന്ന് പാരമ്പര്യത്തിൽ നിന്ന് മനസ്സിലാക്കാം. അവസാനം അർമീനിയയിൽ യേശുവിനെ പ്രഘോഷിക്കുകയും അവിടെ വച്ച് വിഗ്രഹാരാധകരാൽ വധിക്കപ്പെട്ടു എന്നുമാണ് പാരമ്പര്യ വിശ്വാസം. രണ്ടാം വത്തിക്കാൻ കൗൺസിൽ പ്രമാണരേഖയിൽ പറഞ്ഞിരിക്കുന്നു, ക്രിസ്തുവിനെ പോലെ തന്നെ അപ്പോസ്തലന്മാരും ദിവ്യസത്യത്തിന് സാക്ഷ്യം നൽകാൻ എപ്പോഴും സന്നദ്ധരായിരുന്നു. ജനസഞ്ചയത്തിൻ്റെയും ഭരണാധികാരികളുടെയും സമക്ഷം ആത്മവിശ്വാസത്തോടെ ദൈവവചനം പ്രഘോഷിക്കുന്നതിൽ അവർ പരമാവധി ധൈര്യം പ്രകാശിപ്പിച്ചു. അപ്പോസ്തലനായ വിശുദ്ധ ബർത്തലോമിയുടെ തിരുനാൾ ആഘോഷിക്കുമ്പോൾ ഈ വിശുദ്ധൻ്റെ രക്തസാക്ഷിത്വവും വിശ്വാസ ചൈതന്യവും നമുക്ക് ശക്തി പകരട്ടെ. ഇന്നത്തെ വിചിന്തന വിഷയം വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം ഒന്നാം അധ്യായം നാൽപ്പത്തഞ്ച് മുതൽ അൻപത്തൊന്ന് വരെയുള്ള നത്താനിയേലിൻ്റെ ദൈവിക അനുഭവവും ദൈവിക വിളിയുമാണ്. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷത്തിൽ പ്രതിപാദിക്കുന്ന നത്താനിയേലാണ് വിശുദ്ധ ബർത്തലോമിയോ എന്നാണ് അനുമാനിക്കുവാൻ കഴിയുക. നിയമത്തെയും പ്രവാചകന്മാരെയും പൂർത്തിയാക്കിക്കൊണ്ട് ആഗതനായ രക്ഷകനാണ് ക്രിസ്തുവെന്ന് പീലിപ്പോസ് നത്താനിയേലിനെ ബോധ്യപ്പെടുത്തുവാൻ ശ്രമിക്കുകയായിരുന്നു. സുഹൃത്തുക്കളുടെ ഇടയിൽ യേശുവിനെ പ്രഘോഷിക്കുവാൻ പീലിപ്പോസ് സന്നദ്ധനാവുകയാണ്. ഈ പ്രഘോഷണമാണ് പൊതുസമൂഹത്തിൽ യേശുവിനെ പ്രഘോഷിക്കുവാൻ ശിഷ്യരെ സജ്ജരാക്കുന്നത്. ഞങ്ങൾ മിശിഹായെ കണ്ടു എന്ന് പീലിപ്പോസ് പറഞ്ഞപ്പോൾ നത്താനിയേൽ ചോദിക്കുന്നു, നസ്രത്തിൽ നിന്ന് എന്തെങ്കിലും നന്മയുണ്ടാകുമോ? നത്താനിയേലിൻ്റെ മുൻവിധിയാണ് ഇവിടെ കാണുവാൻ കഴിയുക. കാരണം നസ്രത്ത് അവഗണിക്കപ്പെട്ട സ്ഥലമായിരുന്നു. അവിടെ നിന്ന് പ്രവാചകനോ രക്ഷകനോ വരുമെന്നുള്ള പ്രവചനങ്ങളൊന്നും തന്നെയില്ല. ഇവിടെ പീലിപ്പോസ് നത്താനിയേലിനോട് തർക്കിക്കുന്നില്ല. യേശുവിനെ വ്യക്തിപരമായി അനുഭവിച്ചറിയുവാൻ നത്താനിയേലിനെ ക്ഷണിക്കുന്നു. യേശു പറയുന്നു, ഇതാ നിഷ്കപടനായ നിഷ്കളങ്കനായ ഇസ്രയേലിയൻ. വഞ്ചനയോ കാപട്യമോ ഇല്ലാത്ത വ്യക്തിത്വമാണ് നത്താനിയേലിൻ്റേത് എന്ന് യേശു പ്രഖ്യാപിക്കുന്നു. നത്താനിയേലിൻ്റെ ചോദ്യം, ഗുരു, നീ എന്നെ എങ്ങനെ അറിഞ്ഞു? യേശുവുമായുള്ള വ്യക്തിപരമായ കണ്ടുമുട്ടലാണ് യഥാർത്ഥ ശിഷ്യത്വത്തിലേക്ക് നയിക്കുന്നത്.
യേശുവുമായുള്ള വ്യക്തിപരമായ കണ്ടുമുട്ടലിൻ്റെ തലങ്ങൾ ഈ സംഭവത്തിൽ കാണാൻ കഴിയും. ഒന്നാമതായി യേശുവിനെ കാണുവാനുള്ള ആഗ്രഹം. ഈ ആഗ്രഹം ഉള്ളിടത്ത് യേശു തന്നെ മുൻകൈയെടുത്ത് അവരുടെ പക്കലേക്ക് വരുന്നു. രണ്ടാമതായി യേശു നഥാനിയേലിൻ്റെ മുൻവിധി മാറ്റുന്നു. മൂന്നാമതായി നഥാനിയേലിൻ്റെ ജീവിതത്തിലെ സുതാര്യതയും നിഷ്കപടതയും യേശു വെളിപ്പെടുത്തുന്നു. നാലാമതായി തൻ്റെ മുൻകാല ജീവിതം യേശു തിരിച്ചറിഞ്ഞു എന്ന ബോധ്യം യേശുവിനെ ദൈവപുത്രനും രക്ഷകനുമായി സ്വീകരിച്ച് യേശുവിനെ പ്രഖ്യാപിക്കുവാനും യേശുവിൻ്റെ ശിഷ്യനാകുവാനും സഹായിക്കുന്നു. സമാന്തര സുവിശേഷകന്മാർ നൽകുന്ന അപ്പോസ്തലന്മാരുടെ പട്ടികയിൽ നത്താനിയേലിൻ്റെ പേരില്ല. എന്നാൽ പാരമ്പര്യമായി നത്താനിയേലാണ് ബർത്തലോമിയോ എന്ന് വിശ്വസിച്ചു വരുന്നു. ഒൻപതാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന ഈശോയാബ് നത്താനിയേലിനെ ബർത്തലോമിയോ ആണെന്ന് അഭിപ്രായപ്പെടുന്നു. നത്താനിയേൽ എന്ന പേരിൻ്റെ അർത്ഥം തന്നെ ദൈവത്തിൻ്റെ ദാനം എന്നാണ്. യേശു നത്താനിയേലിനോട് പറഞ്ഞു, നീ അത്തിമരത്തിൻ്റെ ചുവട്ടിലായിരിക്കുമ്പോൾ നിന്നെ ഞാൻ കണ്ടു. അത്തിമരത്തിൻ്റെ ചുവട്ടിലായിരിക്കുക എന്നത് റബ്ബിമാരുടെ ഇടയിൽ പ്രചാരത്തിലുള്ള ശൈലിയാണ്. അതിൻ്റെ അർത്ഥം സ്വസ്ഥമായിരുന്ന നിയമഗ്രന്ഥങ്ങളിലും പ്രവാചക ഗ്രന്ഥങ്ങളിലും പ്രവചിച്ചിരിക്കുന്ന രക്ഷകനെ, മിശിഹായെക്കുറിച്ച് പഠിപ്പിക്കുക എന്നാണ്. അങ്ങനെ രക്ഷകൻ്റെ ആഗമനം പ്രതീക്ഷിച്ചിരുന്ന ഒരു യഥാർത്ഥ ഇസ്രയേലിയനാണ് നത്താനിയേൽ. ദൈവവചനം ശ്രദ്ധാപൂർവം ശ്രവിക്കുകയും വായിക്കുകയും പഠിക്കുകയും ആണ് ക്രിസ്തു ശിഷ്യൻ്റെ ധർമ്മമെന്ന് ഇത് വ്യക്തമാക്കുന്നു. വിശുദ്ധ അഗസ്തീനോസിൻ്റെ ഭാഷ്യമനുസരിച്ച് അത്തിമരച്ചുവട്ടിലായിരിക്കുക എന്നത് അവൻ മരണത്തിൻ്റെ നിഴലിലായിരുന്നു എന്നും അർത്ഥമാക്കുന്നു. അത്തിമരം പറുദീസയിലെ നന്മതിന്മകളുടെ വൃക്ഷമാണ്. നത്താനിയേൽ തൻ്റെ പാപങ്ങളെല്ലാം ഏറ്റുപറഞ്ഞപ്പോൾ യേശുവിൽ നിന്ന് അയാൾക്ക് പാപമോചനവും രക്ഷയും ലഭിച്ചു. തൻ്റെ ശിഷ്യത്വത്തിലേക്ക് അദ്ദേഹത്തെ ക്ഷണിച്ചു. യേശുവിൻ്റെ ശിഷ്യത്വത്തിലേക്ക് അങ്ങനെ നത്താനിയേൽ പ്രവേശിച്ചു. മിക്കാ പ്രവാചന പുസ്തകം നാല് നാലിലും സഖറിയ മൂന്ന് പത്തിലും പ്രതിപാദിച്ചിരിക്കുന്നതനുസരിച്ച് അത്തിമരം മെസ്സിയാനിക സമൃദ്ധിയുടെയും സമാധാനത്തിൻ്റെയും പ്രതീകമാണ്. ഈ അത്തിമരച്ചുവട്ടിലിരുന്ന മിശിഹായുടെ വരവ് പ്രതീക്ഷയോടെ നത്താനിയേൽ നോക്കിക്കാണുകയാണ്. ആ നത്താനിയേലിനെ യേശു തൻ്റെ ശിഷ്യത്വത്തിലേക്ക് വിളിക്കുന്നു, വിശ്വാസത്തിൻ്റെ ആഴത്തിലേക്ക് വിളിക്കുന്നു. വിവിധ ജീവിത സാഹചര്യങ്ങളിലുള്ളവരെ യേശു തൻ്റെ ശിഷ്യത്വത്തിലേക്ക് വിളിക്കുന്നു. ഫിലിപ്പിൻ്റെ നത്താനിയേലുമായുള്ള സൗഹൃദം യേശുവിലേക്ക് നത്താനിയേലിനെ നയിക്കുന്നു. എല്ലാ സൗഹൃദങ്ങളും യേശുവിലേക്ക് നയിക്കുന്നതാകണം. നത്താനിയേലിൻ്റെ അത്തിമരച്ചുവട്ടിലെ സാന്നിധ്യം, പഴയ നിയമ പ്രബോധനങ്ങൾ മനസ്സിലാക്കുവാനുള്ള താല്പര്യം യേശുവിനെ അവൻ്റെ പക്കലേക്ക് നയിക്കുന്നു. എല്ലാ പഠനങ്ങളും ദൈവത്തെ അറിയുവാനും ദൈവിക രഹസ്യങ്ങൾ ഉൾക്കൊള്ളുവാനും പ്രാപ്തമാക്കുമ്പോഴാണ് ദൈവിക അനുഭവവും ദൈവിക രക്ഷയും ശിഷ്യത്വവും സ്വീകരിക്കുവാൻ കഴിയുക. വിശുദ്ധ ബർത്തലോമിയുടെ തിരുനാൾ ആഘോഷിക്കുമ്പോൾ ക്രിസ്തുവിനെ അറിഞ്ഞ് സ്നേഹിച്ച് ദൈവിക അനുഭവത്തിൽ ജീവിക്കുവാനും വിശ്വാസത്തിന് സാക്ഷ്യമേകുവാനുമുള്ള കൃപയ്ക്കായി പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.